ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ശിവശ്രീയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ശിവേട്ടന്റെ മാലയിടൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ശിവേട്ടൻ മാലയൊക്കെ ഇട്ട് വന്നു. ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല, വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല, മക്കൾക്ക് പരീക്ഷയായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ പീഠം വെച്ചിട്ടാണ് അയ്യപ്പനെ വെക്കുന്നത് കേട്ടോ. നമ്മളെല്ലാ വർഷവും പീഠം വെച്ചിട്ടാണ് അയ്യപ്പസ്വാമിനെ വെക്കുക. അപ്പം നമ്മൾ ചുമപ്പ് മുണ്ടൊക്കെ ഇങ്ങനെ വിരിച്ചിട്ട് നമ്മൾ അതിനകത്ത് അക്ഷന്തൽ, അക്ഷന്തൽ പറഞ്ഞാൽ അറിയാലോ, അരിയും ആ സാധനങ്ങളൊക്കെ അതൊക്കെ ഇട്ടിട്ട് ആ പീഠത്തിനകത്ത് ചന്ദനവും കുങ്കുമൊക്കെ വെച്ച് കൊടുത്ത് ആ ചുമപ്പ് മുണ്ടൊക്കെ അതിനകത്ത് ഇങ്ങനെ സെറ്റാക്കി. എന്നിട്ട് നമ്മളതിനകത്ത് അക്ഷന്തലിടും. അക്ഷന്തലിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ അയ്യപ്പസ്വാമിയുടെ ഫോട്ടോ വെക്കും. ഫോട്ടോയിൽ നമ്മൾ ചന്ദനമൊക്കെ വെച്ച് കൊടുത്ത് പിന്നെ നമ്മൾ നിലവിളക്കാണ്. നിലവിളക്കിനകത്തും ഇതുപോലെ തന്നെ ചന്ദനവും കുങ്കുമൊക്കെ വെച്ച് കൊടുക്കും നിലവിളക്കിൽ. അതിന് ചുറ്റും പൂവൊക്കെ വെക്കും. അപ്പോൾ ഇത് ഞങ്ങളുടെ പൂജാ റൂമാട്ടോ. അപ്പോൾ എല്ലാ ദൈവങ്ങൾക്കും നമ്മൾ പൂവൊക്കെ വെച്ച് കൊടുത്ത് സുന്ദരന്മാരും സുന്ദരികളുമാക്കി രണ്ട് ദിവസം മുന്നേ ഞാൻ എല്ലാവരെയും അങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കി ചന്ദനവും പൊട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള ദൈവങ്ങൾക്കൊക്കെ കേട്ടോ. ഇതൊക്കെ ശിവേട്ടന്റെ പൂജാ സാധനങ്ങളാണ്. നോക്കിയൊക്കെ എന്തോരം സാധനങ്ങളല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ നിലവിളക്ക്. നിലവിളക്കിനും അതുപോലെ തന്നെ ചന്ദനവും കുങ്കുമവും പൂവൊക്കെ വെച്ചു റെഡിയാക്കി വെച്ചു. അയ്യപ്പന് നമ്മൾ മുല്ലപ്പൂവും പിന്നെ ജമന്തി അങ്ങനത്തെ പൂക്കളൊക്കെ വെച്ചു. അങ്ങനെ ശിവേട്ടൻ വിളക്കൊളുത്തി, ശിവേട്ടനല്ല ശിവസ്വാമി, ശിവേട്ടൻ ശിവേട്ടൻ പറഞ്ഞിട്ട് ശിവസ്വാമി അങ്ങനെ വിളക്കൊക്കെ വെച്ചു നല്ലോണം പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ആളുടെ പൂജ എന്ന് പറഞ്ഞാൽ ഒരുപാട് സമയം പിടിക്കും. ഞാനതുകൊണ്ട് പൂജ എടുത്തിട്ടില്ല, ഒത്തിരി സമയം പിടിക്കും കേട്ടോ. ആളൊരു പത്ത് മണിക്കൊക്കെ തുടങ്ങിയിട്ട് ഒരു മണിയാകുമ്പോഴാണ് കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ പൂജ. അതായത് മാലയിട്ട് വന്നിട്ട് ഒരു പത്ത് മണിക്ക് ഇരുന്നതാണ് പൂജയ്ക്ക്. പിന്നെ ഒരു മണിയായിട്ടാണ് കഴിഞ്ഞേക്കണേ. അങ്ങനെ നിലവിളക്ക് കൊളുത്തി, പിന്നെ കൊടിവിളക്ക് കൊളുത്തി, പിന്നെ മുകളിൽ മറ്റുള്ള ദൈവങ്ങൾക്ക് നമ്മൾ സാധാരണ നമ്മൾ വെക്കുന്ന ചെറിയൊരു നിലവിളക്കുണ്ട്, അപ്പോൾ അതും കൊളുത്തി വെച്ചു. ഇനി ആൾ ആളുടെ പൂജ ചെയ്യണം. അപ്പം നിലവിളക്കിന്റെ അടിയിൽ ആൾ അക്ഷന്തലും പൂവും പിന്നെ നമ്മുടെ കറുക, എന്താ അതിന് പറയുക, കറുക തന്നെയല്ലേ പറയുക, ആ നീളത്തിലുള്ള സാധനം, അതെ കറുക, ആ അതൊക്കെ വെച്ചിട്ടാണ് നിലവിളക്ക് അതിന്റെ മുകളിൽ വെക്കുക കേട്ടോ. ആൾ പൂജയൊക്കെ പഠിച്ച ആളാണ് ശിവേട്ടൻ. അപ്പോൾ ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ് പൂജ. പിന്നെ പൂജയൊക്കെ പഠിച്ചു ആൾ. അപ്പോൾ ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ ദൈവങ്ങളുടെ ഒരു പൂജ അമ്പലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ നമ്മൾ നിവേദ്യമായിട്ട് പായസമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വെച്ചിട്ട് പായസമൊക്കെ പായസമൊക്കെ വെച്ചു. നമ്മൾ ദൈവത്തിന് നിവേദ്യം കൊടുത്തു. പിന്നെ പഴം, അടയ്ക്ക, വെറ്റില, അവിൽ, മലര്, സോറി മലരല്ല അവിൽ, എന്താ അതിന് പറയുക, പട്ടിക ബെല്ലം എന്ന് പറയും. എനിക്ക് തെലുങ്ക് വരികയാണ്, കൽക്കണ്ടം. ആ പട്ടിക ബെല്ലം പറഞ്ഞാൽ കൽക്കണ്ടാണ് കേട്ടോ. അതൊക്കെ വെച്ചു. കിണ്ടിയിൽ വെള്ളമൊക്കെ വെച്ചു, തേങ്ങയൊക്കെ ഉടച്ചു. എന്നിട്ട് ആൾ കുറേ നാമങ്ങളൊക്കെ ചൊല്ലി. ഇതിന്റെ ഇടയിൽ കൂടെ ഞാനിവിടെ ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊക്കെ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ വീഡിയോ, ഒരുപാടൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മുടെ വീടൊക്കെ പഴയ വീടാണ് കേട്ടോ, ഒത്തിരി പഴയ വീടാണ്. അതുകൊണ്ടാണ് ഞാൻ അധികം വീട്ടിനകത്തുള്ള വീഡിയോസ് കാണിക്കാത്തത്. ഒത്തിരി പഴയ വീടാട്ടോ നമ്മുടെ വീടൊക്കെ.
അപ്പോഴേക്കും ഈ സമയം കൊണ്ട് എന്റെ മക്കളൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. മക്കളപ്പോൾ ശരണം വിളിക്കുകയാണ് കേട്ടോ. അവർ കറക്റ്റ് സമയത്ത് പൂജ കഴിയുന്ന സമയത്ത് തന്നെ മക്കൾ വന്നു. അപ്പോൾ അങ്ങനെ മക്കൾ ശരണമൊക്കെ വിളിച്ചു. എന്നിട്ട് ഞാൻ അയ്യപ്പനെ സമാധാനത്തോടു കൂടി അയ്യപ്പന്റെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ചുന്ദര കുട്ടപ്പൻ അയ്യപ്പൻ. അയ്യപ്പന് ഞാനാട്ടോ പൊട്ടൊക്കെ വെച്ച് കൊടുത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അലങ്കാരം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ മാസത്തിലൊരിക്കൽ ഇതുപോലെ പൂജാ റൂമിനകത്ത് കുറേ ദൈവങ്ങളുടെ ഫോട്ടോസുകളുണ്ട് കേട്ടോ. അപ്പോൾ ആ ഫോട്ടോസുകളൊക്കെ പൊടിയൊക്കെ തുടച്ച് അതിന് ചന്ദനവും കുങ്കുമൊക്കെ വെച്ച് കൊടുക്കും. എല്ലാ മാസവും അങ്ങനെ മാസത്തിൽ ഒരിക്കലും കേട്ടോ ചെയ്ത് കൊടുക്കും. പഴയ പൊട്ടൊക്കെ മാറ്റി പുതിയ പൊട്ടും ചന്ദനമൊക്കെ വെച്ച് കൊടുക്കും. അപ്പോൾ ശിവേട്ടൻ മാല ഇടുന്നുണ്ട്. അതായത് വൃശ്ചികം ഒന്നിനാണ് ശിവേട്ടൻ മാല ഇട്ടത്. അപ്പോൾ അതിന്റെ തലേ ദിവസം തന്നെ ബാക്കിയുള്ള ദൈവങ്ങളെ മൊത്തം ഞാൻ ചന്ദനവും കുങ്കുമൊക്കെ പുതിയത് വെച്ച് കൊടുത്തു. പിന്നെ അയ്യപ്പ സ്വാമിനെ നമ്മൾ രാവിലെയാണ് അതിന് പൊട്ടും ചന്ദനവും ഒക്കെ വെച്ച് കൊടുത്ത്. അപ്പോൾ നമ്മുടെ ശിവൻ നായർക്കുള്ള ഭക്ഷണമാണ്. ശിവേട്ടൻ കണ്ടോ ഭക്ഷണം കഴിക്കുമ്പോൾ കാണിക്കണൊക്കെ ഇങ്ങനെ എന്നും കാണിക്കും കേട്ടോ. ഇങ്ങനെ കാണിച്ചിട്ട് ഭക്ഷണം കഴിക്കുക. അപ്പോൾ ചോറ് വെച്ചു, ഒരു സാമ്പാർ വെച്ചു, പിന്നെ ഒരു പുളിഹാരം ഉണ്ടാക്കി, ഒരു ചമ്മന്തി അരച്ചു, ഒരു ഉപ്പേരി വെച്ചു, പപ്പടം കാച്ചി. ഇത്രയാണ് ആ സമയം കൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റിയുള്ളൂ കേട്ടോ. അങ്ങനെ ശിവേട്ടൻ ദൈവത്തിന് ഒരു ഉരുള മാറ്റി വെച്ചു, ശിവസ്വാമി മാറ്റി വെച്ചു. അതെന്നും അങ്ങനെ കേട്ടോ. എന്നും പറഞ്ഞ ശബരിമല സീസണിൽ അങ്ങനെ ഒരു എല്ലാ കൂട്ടാനുകളും ചോറും തൈരും എല്ലാം കൂടെ ചേർത്തിട്ട് ദൈവങ്ങൾക്ക് മാറ്റി വെച്ചു. ഇനി ശിവേട്ടൻ ഉണ്ണുന്ന ഒരു രീതിയുണ്ട് കേട്ടോ. ഇങ്ങനെ മണി പെറുക്കി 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 കഴിക്കും കേട്ടോ. കണ്ടോ, മൊത്തം അങ്ങോട്ട് കഴിക്കില്ല. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഇങ്ങനെ പെറുക്കി പെറുക്കി കഴിക്കും. എന്നിട്ടാണ് മുഴുവൻ കഴിക്കുക. അപ്പോൾ ടാറ്റാ.